കവളങ്ങാട് പഞ്ചായത്തിൽ പുതിയ വാർഷിക പദ്ധതികൾക്ക് രൂപരേഖയായി. മൊത്തം 12 കോടിയോളം രൂപയുടെ പദ്ധതി വിഹിതമാണ് 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. കൃഷി, മാലിന്യ സംസ്കരണം, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം, പട്ടികജാതി ക്ഷേമം എന്നിങ്ങനെ അനേകം പദ്ധതികൾക്കായി തുക നീക്കിവച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മുൻനിർത്തി കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പുതിയ വാർഷിക പദ്ധതികൾക്ക് രൂപരേഖയായി. പദ്ധതി വിശദീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
വിസ്തൃതമായ നമ്മുടെ ഒരു പഞ്ചായത്തില് ജനങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഓരോ ഗ്രാമസഭയിൽ ചെല്ലുമ്പോഴും ഓരോ ഘട്ടത്തിൽ നമ്മൾ അടുത്തിടപെടുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് പദ്ധതികൾ രൂപീകരിക്കുന്നതിനോ നടപ്പാക്കുന്നതിനോ കൂട്ടായ ഒരു പരിശ്രമം ഞങ്ങൾ നടത്തുമ്പോൾ ഫണ്ടിന്റെ അപര്യാപ്തതയും നിയമങ്ങൾ കൊണ്ടുള്ള ചങ്ങലകളും പലപ്പോഴും തടസ്സമായി വരാറുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് മുമ്പിലെത്തിക്കാൻ ശ്രമിക്കുമ്പോൾ വിവിധ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് ഫണ്ടുകൾ തരുമ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കാറുണ്ട്. അനിവാര്യ പ്രോജക്റ്റുകൾ ഒരു കാരണവശാലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയില്ല. അനിവാര്യ പ്രോജക്റ്റുകൾ ഇല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ താളം തെറ്റലുകൾ ഉണ്ടാകും. നമ്മുടെ ആശുപത്രികൾക്ക് മരുന്ന് മേടിക്കല്, അംഗൻവാടി കുട്ടികൾക്ക് പോഷകാഹാരങ്ങൾ, വൃദ്ധർ, വികലാംഗർ ഒക്കെയുള്ള ക്ഷേമ പദ്ധതികൾ, അതെല്ലാം മുൻഗണന നൽകി പദ്ധതികൾക്ക് രൂപം കൊടുത്തതിന് ശേഷമുള്ള ഫണ്ടുകൾ മാത്രമാണ് നമ്മുടെ അടിസ്ഥാനപര വികസനത്തിന് വേണ്ടിയിട്ട് പല മേഖലകളിലും നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെ ഏറ്റവും പ്രാമുഖ്യമായിട്ട് ആളുകൾ ആവശ്യപ്പെടുന്നതാണ് ഭവന നിർമ്മാണം. ഭവന നിർമ്മാണത്തെ സംബന്ധിച്ച് പഞ്ചായത്ത് നടപ്പിലാക്കുന്നു എന്നതൊഴികെ അതിൻ്റെ ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നതും അതിൻ്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതും ഒന്നും പഞ്ചായത്തിന്റെ കയ്യിലല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ യഥാസമയങ്ങൾ നിവർത്തിച്ചു തരുന്നതിന് പ്രായോഗികമായ ഒട്ടനവധി വലിയ വിഷയങ്ങൾ, പ്രതിസന്ധികൾ ഞങ്ങൾ ഓരോരുത്തരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുമായി പങ്കെടുക്കുക എന്നുള്ളതല്ലാതെ ഒരു പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ഇപ്പോൾ പ്രാപ്തരല്ലാത്തതിൻ്റെതായ ഒരു ഗതികേട് ഞങ്ങളുടെ ഈ 5 വർഷം പൂർത്തീകരിക്കുമ്പോഴും ഞങ്ങൾക്കുണ്ട്.
വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി സേതു KR, വിവിധ വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മൊത്തം 12 കോടിയോളം രൂപയുടെ പദ്ധതി വിഹിതമാണ് 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. കൃഷി, മാലിന്യ സംസ്കരണം, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം, പട്ടികജാതി ക്ഷേമം എന്നിങ്ങനെ അനേകം പദ്ധതികൾക്കായി തുക നീക്കിവച്ചിട്ടുണ്ട്. പാർപ്പിട മേഖലയ്ക്ക് വകയിരുത്തേണ്ട കുറഞ്ഞ തുക 62,53,800 രൂപയാണ്. കുട്ടികൾ, ഭിന്നലിംഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് വേണ്ടിയുള്ള പദ്ധതിക്ക് 13,26,220 രൂപ വിനിയോഗിക്കും. പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെ വയോജനങ്ങൾക്കായും അത്രയും തുക നീക്കിവച്ചിട്ടുണ്ട്. വനിതാ ഘടക പദ്ധതികൾക്ക് വേണ്ടി 26,52,440 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
എല്ലാ തൊഴിൽ സംരംഭക പ്രോജക്റ്റുകളും വായ്പാ ബന്ധിത പ്രോജക്റ്റുകളായി ആവിഷ്കരിക്കാനാണ് ആലോചന. സംഘകൃഷി ഗ്രൂപ്പുകൾക്ക് വിത്ത്, വളം എന്നിവ നൽകാനും വിപണന സൗകര്യം ഒരുക്കുവാനും ഉൽപാദന പ്രോജക്റ്റുകൾ രൂപീകരിക്കും. പുതിയ പദ്ധതികൾ ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
നമുക്കറിയാം, പലതരത്തിലുള്ള വികസനമായ കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതലായിട്ട് നമുക്കറിയാം, പൊതു ഭരണവും അതുപോലെ പശ്ചാത്തല വികസനവും എന്നിവ വേണ്ടുന്ന നിർദ്ദേശങ്ങളും കൃഷി അല്ലെങ്കിൽ ക്ഷീരവികസനം എന്നിവയുള്ള വികസന പ്രവർത്തനങ്ങളും ഒരു കുട്ടികളുടെ വളർച്ചയും അവരുടെ പോഷക ഘടകങ്ങളും അവരുടെ സുരക്ഷിതത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും അതുപോലെ സാമൂഹ്യ ക്ഷേമം, സുരക്ഷിതത്വം എന്നിവയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഒരു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വരുന്ന എല്ലാ തരം പ്രവർത്തനങ്ങളും നമ്മളതിന്റെ നമ്മുടെ ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്, വികസന പ്രവർത്തന രേഖയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഭരണ സംവിധാനം മുന്നോട്ട് നീങ്ങുന്നത്.
MEDIA60, Kothamangalam.